Hello all, welcome to my channel. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ യൂട്യൂബ് യൂട്യൂബിൽ പോയി സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് എനിക്ക് കുറച്ച് പാവയ്ക്ക, എൻ്റെ ആദ്യത്തെ വിളവെടുപ്പാണ്. നല്ല കുറച്ച് പാവയ്ക്ക കിട്ടി. അത് ഞാൻ എങ്ങനെ ഒരു വർഷത്തേക്ക് നമ്മൾ ഫ്രീസറിൽ എങ്ങനെ സൂക്ഷിക്കാമെന്ന് കാണിക്കുവാണ്. മിക്കവാറും പേർക്കറിയായിരിക്കും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി ഞാനിതൊന്ന് കാണിക്കുക കേട്ടോ. ഈ പാവയ്ക്ക നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പേരി അരിയുന്നത് പോലെ, അതായത് നമ്മൾ മെഴുക്ക് പുരട്ടി എന്ന് പറയത്തില്ല, വട്ടത്തിൽ തിന്നായിട്ട് അരിയുക. തിന്നായിട്ട് അരിഞ്ഞതിന് ശേഷം അതിൽ കുറച്ച് നല്ലപോലെ നല്ല സവാള, പച്ചമുളക് അരിഞ്ഞിടുക കേട്ടോ. ഞാൻ ചെറുതായിട്ടായി പച്ചമുളകൊക്കെ അരിഞ്ഞിടുന്നത്. എൻ്റെ ഫ്രീസറിലിരുന്ന കഴിഞ്ഞ വർഷത്തെ ഫ്രീസറിലിരുന്ന പച്ചമുളകാണ് ഞാനിപ്പോഴും ഉപയോഗിക്കുന്നത്. മറ്റേ പുതിയതായിട്ട് ആയിട്ട് ആയി തുടങ്ങിയിട്ടില്ല. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഒരു വലിയ പാത്രത്തിലിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഉപ്പ് ഇടണം. ഇട്ടിട്ടൊരു അഞ്ച് മിനിറ്റ് നമ്മളത് റെസ്റ്റ് ചെയ്യണം. കുറച്ച് കൂടുതൽ സമയം ഇരുന്നാൽ അതിനകത്തെ വെള്ളമെല്ലാം അങ്ങ് ഇളകി പോ പോകുമല്ലോ, അപ്പോൾ അത് കൊള്ളില്ല. അപ്പോൾ ഈ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം എയർ ഫ്രയർ, മിക്കവാറും എല്ലാവരുടെയും വീട്ടിൽ കാണും ഇപ്പോൾ എയർ ഫ്രയർ. അതിലായിട്ടൊരു തിൻ ലെയർ, ഒരു ഇച്ചിരി തിക്കായിട്ടാലും കുഴപ്പമില്ല, അതിൽ വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ഓരോ ബാച്ചും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് ഈ എയർ ഫ്രയറിൽ അതിലുണ്ട് ഉണ്ടല്ലോ ഒരു വയർ റാക്കുണ്ട്, അതിൽ വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് നമ്മളത് റോസ്റ്റ് ചെയ്യണം ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി ഡിഗ്രിയിൽ. അപ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം മാറി കണ്ടോ, നല്ല ഡീഹൈഡ്രേറ്റ് ആവും. റോസ്റ്റ് റോസ്റ്റിലായിടണ്ടേ കേട്ടോ. അപ്പോൾ ഡീഹൈഡ്രേറ്റ് ആയി കഴിഞ്ഞിട്ട് ഇതിനി എടുത്ത് നമ്മുടെ തണുത്ത് കഴിയുമ്പോൾ സിപ്ലോക്ക് ബാഗിനകത്ത് തിൻ ലെയറായിട്ട്, വൺ ലെയർ കേട്ടോ, തിക്കായിട്ടിടല്ല, വൺ ലെയറായിട്ട് വെച്ച് ഫ്ലാറ്റായിട്ട് നമ്മൾ ഫ്രീസറിൽ സൂക്ഷിക്കണം. ചുരുട്ടിക്കൂട്ടി വെക്കല്ലേ, അതൊന്നിനും കൊള്ളത്തില്ല. ഫ്ലാറ്റായിട്ട് ഡീഹൈഡ്രേറ്റ് ശേഷം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷം വരെ നല്ല ഫ്രഷ് മെഴുക്ക് പുരട്ടി നമുക്ക് ഉപയോഗിക്കാം. Thank you for watching.